ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് വിനോദ് ബാബു, VB folk band Palode. അപ്പോൾ ഇന്ന് ഞാൻ നാടൻ പാട്ടിൻ്റെ ഒരു അടിസ്ഥാന പാട്ടാണ്, അതായത് പറയ സമുദായത്തിൻ്റെ, പാക്കനാർ സമുദായത്തിൻ്റെ ഒരു അടിസ്ഥാനപരമായ ഒരു പാട്ടാണ് പന്തക്കളി. അപ്പോൾ പന്തക്കളി എന്ന് പറയുന്നത് അനുഷ്ഠാന കലയാണ്. അതായത് പാക്കനാർ സമുദായത്തിൻ്റെ ഒരു അനുഷ്ഠാന കല കൂടിയിട്ടാണ്. അപ്പോൾ പന്തങ്ങളും ആഭരണങ്ങളൊക്കെ കെട്ടി ആടി കളിക്കുന്ന ഒരു കളിയാണ് പന്തക്കളി. അപ്പോൾ എന്തായാലും അത് ഓരോ ജാതിയിൽപ്പെട്ട ഓരോ ആളുകൾക്കും അവരെ വേലകളും പണികളൊക്കെ പഠിക്കുന്ന ആ ഒരു തരത്തിലുള്ള ഒരു പാട്ടാണ്. അപ്പോൾ എന്തായാലും പാട്ട് കേട്ടിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ കൂടെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് എത്തുന്നതാണ്. അപ്പോൾ പാട്ടിലേക്ക്. ആതിരധീരെ അതിലാറു ദേവകളെ അതിനെന്താണിത്തര നേരം വൈകേ. ആധിരധീരെ അതിലാറു ദേവകളെ അതിനെന്താണിത്തര നേരം വൈകേ. തണ്ടാൻ പോരക്കിലും ചെന്നിരുന്നേ ഞാനു തണ്ടാൻ പാണി വേല കണ്ടു നിന്നേ. തണ്ടാൻ പോരക്കിലും ചെന്നിരുന്നേ ഞാനോ തണ്ടാൻ പണി വേല കണ്ടു നിന്നേ. പക്കനാരു പോരക്കിലും ചെന്നിരുന്നേ ഞാനോ പക്കനാരു പണി വേല കണ്ടു നിന്നേ. പക്കനാരു കുലത്തിലും ചെന്നിരുന്നേ ഞാനോ പക്കനാരു പണി വേല കണ്ടു നിന്നേ. തട്ടാൻ പോരക്കിലും ചെന്നിരുന്നേ ഞാനോ തട്ടാൻ പണി വേല കണ്ടു നിന്നേ. തട്ടാൻ പോരക്കിലും ചെന്നിരുന്നേ ഞാനോ തട്ടാൻ പണി വേല കണ്ടു നിന്നേ.
മണ്ണാൻ പോരക്കിലും ചെന്നിരുന്നേ ഞാനോ മണ്ണാൻ പാണി വേല കണ്ടു നിന്നേ. മണ്ണാൻ പോരക്കിലും ചെന്നിരുന്നേ ഞാനോ മണ്ണാൻ പണി വേല കണ്ടു നിന്നേ. ആതിരധീരെ അതിലാറു ദേവകളെ അതിനെന്താണിത്തര നേരം വൈകേ. ആതിരധീരെ അതിലാറു ദേവകളെ അതിനെന്താണിത്തര നേരം വൈകേ. അപ്പോൾ എന്തായാലും അടുത്ത ഒരു പാട്ടുമായിട്ട് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ നല്ല നല്ല വീഡിയോ ആയിട്ട് വരും. Okay, bye.